Pebbles Malayalam.
വ്യത്യസ്തമായിരിക്കുക. ഒരു കാട്ടിൽ ഒരാൺസിംഹവും പെൺസിംഹവും ജീവിച്ചിരുന്നു. അവർക്ക് രണ്ട് ചെറിയ കുട്ടികളുണ്ടായിരുന്നു.
ഞാൻ ഇരയും കൊണ്ട് തിരിച്ചു വരാം. നോക്കൂ കുട്ടികളെ, നിങ്ങൾ നിങ്ങളുടെ അമ്മയുടെ അടുത്ത് നിന്നും മാറിയേക്കരുത്. ഞാൻ ഉടനെ തിരിച്ചെത്താം.
സിംഹം ഇരയെയും കൊണ്ട് മടങ്ങി. നാലുപേരും ഇരയെ പങ്കിട്ടു. ദിവസവും ഇതായിരുന്നു പതിവ്. ഒരു ദിവസം പതിവ് പോലെ സിംഹം ആഹാരമന്വേഷിച്ചു പുറപ്പെട്ടു.
ഓ, ഇന്നത്തെ ദിവസം വളരെ മോശമാണ്. നേരം സന്ധ്യയായി. പക്ഷേ ഒരൊറ്റ മൃഗത്തെ പോലും എനിക്ക് വേട്ടയാടാൻ കഴിഞ്ഞില്ലല്ലോ. മക്കൾ എന്നെയും കാത്തിരിക്കുന്നുണ്ടായിരിക്കും അവിടെ.
സിംഹം അന്വേഷണം തുടർന്നുകൊണ്ടിരുന്നു.
ആഹാ, അങ്ങനെ അവസാനം ഞാനൊരു നല്ല ഇരയെ കണ്ടെത്തിയിരിക്കുന്നു. ഓ, പക്ഷേ ഇതൊരു കുഞ്ഞാണല്ലോ. ഇതിനെ എനിക്ക് കൊല്ലാനാവില്ല. എങ്കിലും ഞാനിതിനെ കൊണ്ടുപോകും.
സിംഹം ആ കുഞ്ഞിനെയും കൊണ്ട് താവളത്തിൽ തിരിച്ചെത്തി.
ഓ, എന്തു പറ്റി? എന്താണ് ഇത്രയധികം താമസിച്ചത്?
ഈ മൃഗത്തെ മാത്രമേ ഇന്നെനിക്ക് വേട്ടയാടാൻ കഴിഞ്ഞുള്ളൂ. ഇതൊരു കുഞ്ഞാണ്. ഇതിനെ എനിക്ക് കൊല്ലാനാവില്ല. നിങ്ങൾക്ക് കഴിയുമെങ്കിൽ കൊന്നു തിന്നോളൂ.
ഓ, നിങ്ങൾക്കിതിനെ കൊല്ലാൻ സാധിച്ചില്ലെങ്കിൽ പിന്നെ എനിക്കെങ്ങനെ സാധിക്കും? രണ്ട് കുട്ടികളുടെ അമ്മയായ എനിക്കും ഇവനോട് വല്ലാത്ത അടുപ്പം തോന്നുന്നുണ്ട്. നമുക്കിതിനെയും നമ്മുടെ മക്കളോടൊപ്പം ചേർത്ത് നമുക്ക് വളർത്താം.
ശരി, നിന്റെ ഇഷ്ടം പോലെ തന്നെ ആവട്ടെ.
അന്നുമുതൽ കുറുക്കന്റെ കുഞ്ഞ് സിംഹദമ്പതികൾക്ക് മൂന്നാമത്തെ കുഞ്ഞിനെ പോലെയായി. മൂന്നുപേരും സഹോദരന്മാരെപ്പോലെ ഒരുമിച്ച് വളർന്നു. മാസങ്ങൾ കടന്നുപോയി.
അമ്മേ, ഞങ്ങൾ പുറത്തിറങ്ങി കളിച്ചോട്ടെ?
ശരി, പക്ഷെ ഈ ചുറ്റുപാടിൽ മാത്രമേ കളിക്കാവൂ. ദൂരെ എങ്ങും പോകരുത്.
ശരിയമ്മേ.
അവരെ ഞാൻ നോക്കിക്കോളാം അമ്മേ.
ഒരുമിച്ചിരിക്കണം. തമ്മിൽ തമ്മിൽ ആരും വഴക്കിടരുത്.
മൂന്ന് കുഞ്ഞുങ്ങളും കളിക്കാൻ പോയി. കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ അല്പം ദൂരെയായി അവരൊരു ആനയെ കണ്ടു.
ഹേ, അത് കണ്ടോ? അവൻ അടുത്തെത്തിയാൽ നമുക്കവനെ ആക്രമിക്കാം.
എന്ത്? ആനയെ ആക്രമിക്കാൻ പോവാണെന്നോ? നിനക്ക് വല്ല ഭ്രാന്തുണ്ടോ?
നോക്ക് സഹോദരാ, തമാശ പറയാണോ? നമ്മൾ അതിബലവാന്മാരാണ്. നമുക്കവനെ ആക്രമിക്കാൻ മാത്രമല്ല, കൊല്ലാനും സാധിക്കും.
ആ പറഞ്ഞത് ഒരിക്കലും സാധ്യമല്ല. എന്തായാലും ഞാനിവിടുന്ന് പോവാൻ പോവാ.
നീ ഒരു ഭീരുവാണ്. പോ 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 ഇവിടുന്ന്.
കുറുക്കൻ അമ്മയുടെ അരികിലേക്ക് തിരിച്ചുപോയി.
മോനെ, നിന്റെ സഹോദരങ്ങൾ എവിടെ? നീ എന്താ തനിച്ചു വന്നത്?
അമ്മേ, ഇവനൊരു പേടിത്തൊണ്ടനാണമ്മേ.
അവനെ കാണണമായിരുന്നു. നല്ല തമാശയാണ് ഇവന്. പേടിത്തൊണ്ടൻ തന്നെയാ ഇവൻ.
അവനെ കളിയാക്കുന്നത് നിർത്ത്. പറ, എന്താണുണ്ടായത്?
കുറുക്കൻ നടന്ന സംഭവങ്ങൾ വിശദമാക്കി.
നിങ്ങൾ രണ്ടുപേരും ഇവിടെ നിൽക്ക്. മോനെ, നീ മാത്രം എന്റെ കൂടെ വാ. എനിക്ക് നിന്നോട് ചിലത് പറയാനുണ്ട്.
ശരി അമ്മേ.
രണ്ടുപേരും പുറത്തുപോയി.
മോനെ, നിന്നോട് സത്യം തുറന്നു പറയാനുള്ള സമയമായെന്നെനിക്ക് തോന്നുന്നു.
സത്യോ? എന്താണ് പറയാനുള്ളത് അമ്മേ?
മോനെ, നീ ഞങ്ങളുടെ കൂട്ടത്തിലുള്ളവനല്ല, നീയൊരു കുറുക്കനാണ്.
അമ്മേ,
അതേ മോനെ, നിനക്ക് നിന്റെ കൂട്ടത്തോടൊത്ത് ചേരാനുള്ള സമയമായി. നിന്റെ സഹോദരങ്ങൾ ഭാവിയിൽ നിന്നെ കൊല്ലുമായിരിക്കും. അതുകൊണ്ട് നീ പോയി നിന്റെ കൂട്ടത്തോടൊത്ത് ജീവിക്ക്.
അമ്മേ, അമ്മയെ വിട്ട് ഞാൻ എങ്ങും പോവില്ല.
നീ പോയേ പറ്റൂ. പോ മോനെ, പോകൂ.
കണ്ണുനീരൊഴുക്കിക്കൊണ്ട് കുറുക്കൻ അവിടം വിട്ടു. എന്നിട്ട് അവന്റെ കൂട്ടത്തോട് ഒത്തുചേർന്നു. പ്രേ, ഒരു ആക്രമണത്തിന് ഇരയായ ഒരുവൻ. റൂട്ടീൻ, പതിവായി ചെയ്യുന്ന കാര്യങ്ങൾ. നമ്മുടെ നിധികുംഭം. കുട്ടികളെ, ഞാനൊരു പ്രധാനപ്പെട്ട പാഠമാണ് പഠിപ്പിക്കാൻ പോകുന്നത്. ഹിമാലയ പർവ്വതത്തെ പറ്റിയാണത്. ഹിമാലയം ഇന്ത്യയുടെ വടക്ക് മുതൽ വടക്ക് പടിഞ്ഞാറ് വരെ നീണ്ടുകിടക്കുന്ന ഒരു പർവ്വതമാണ്. ടിബറ്റ് പീഠഭൂമിയിൽ നിന്ന് അത് ഇന്ത്യ ഭൂഖണ്ഡത്തെ വേർപെടുത്തുന്നു. ഹിമാലയം ഭൂമിയിലെ ഏറ്റവും ഉയരമുള്ള മഹത്തായ പർവ്വതനിരയാണ്. ഈ നിരകൾക്കിടയിൽ ധാരാളം താഴ്വരകൾ സ്ഥിതി ചെയ്യുന്നു. ഏറ്റവും വടക്ക് ഭാഗത്തുള്ള നിര മഹത്തായ ഉൾ ഹിമാലയം എന്നറിയപ്പെടുന്നു, അഥവാ ഹിമാദ്രി. അത് ഏറ്റവും വലിയ രണ്ട് നദികളുടെ ഉറവിടമാണ്, ഇൻഡസ് നദിയും ഗംഗ ബ്രഹ്മപുത്ര നദികളും. എഴുന്നൂറ്റി അൻപത് മില്യൺ ജനങ്ങൾ ഹിമാലയൻ നദീതീരങ്ങളിൽ ജീവിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ള കാര്യം നിങ്ങൾക്കറിയാമോ? ഹിമാലയത്തിലെ ഏറ്റവും ഉയരം കൂടിയ പർവ്വതങ്ങൾ വർഷം മുഴുവനും മഞ്ഞുകൊണ്ട് മൂടപ്പെട്ടിരിക്കും. അവയിൽ നിന്ന് അനേകം ചെറിയ നദികൾ താഴേക്കൊഴുകിക്കൊണ്ടിരിക്കുന്നു. Jhelum, Chenab, Ravi, Beas, Sutlej rivers, Ganga, Yamuna, Brahmaputra എന്നിവയാണ് നമ്മുടെ രാജ്യത്തെ ഹരിതാഭമാക്കി തീർക്കുന്ന നദികൾ. ഹിമാലയം നമ്മുടെ രാജ്യത്തിനും അയൽ രാജ്യങ്ങൾക്കുമിടയിൽ ഒരു മതിലുപോലെ ഉയർന്നു നിൽക്കുന്നു. അത് പ്രകൃതിയുടെ വരദാനവും നമ്മുടെ ഒരു നിധിയുമാണ്. ഹിമാലയത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് നിങ്ങൾക്കിപ്പോൾ മനസ്സിലായിരിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
പ്ലാറ്റോ, ഉയർന്ന നിരപ്പായ ഭൂമി. ബേസിൻ, നദീജലം വറ്റിയ ഭൂഗർഭശാസ്ത്രപ്രകാരമുള്ള സ്ഥലം. പ്രകൃതിയെ സ്നേഹിക്കുക. അമർ മഹാരാജാവ് കാടുകളാൽ ചുറ്റപ്പെട്ട ഒരു ചെറിയ രാജ്യത്തെ ഭരിച്ചുകൊണ്ടിരുന്നു. അമർ മഹാരാജാവ് വലിയൊരു കൊട്ടാരം നിർമ്മിക്കാൻ ആരംഭിച്ചു.
മന്ത്രി, നമുക്കൊരാശയം തോന്നുന്നു. ഈ കൊട്ടാരത്തിന്റെ നിർമ്മാണം പൂർത്തിയാവാൻ പോകുന്നു. കൊട്ടാരത്തിന്റെ ഉൾവശം മുഴുവൻ തടി കൊണ്ട് അലങ്കരിക്കാൻ നാം തീരുമാനിച്ചിരിക്കുന്നു.
മഹാരാജൻ, നമുക്കത് ചെയ്യാം. പക്ഷെ അതിന് കുറെ മരങ്ങൾ ആവശ്യമുണ്ടല്ലോ.
ഉം, താങ്കൾ പറഞ്ഞത് ശരിയാണ്. നമുക്കതിനെക്കുറിച്ച് ആലോചിക്കാം.
നിനക്കറിയാമോ, നമ്മുടെ മഹാരാജാവിന്റെ പുതിയ കൊട്ടാരം മരത്തടികൾ കൊണ്ടാണ് അലങ്കരിക്കാൻ പോകുന്നത്.
നമുക്ക് എവിടുന്നാ മരങ്ങൾ കിട്ടുക?
ഇറക്കുമതി ചെയ്യുമായിരിക്കും.
അടുത്ത ദിവസം
മന്ത്രി, അവിടത്തേക്കറിയാമല്ലോ നമ്മുടെ കൊട്ടാരം വനത്താൽ ചുറ്റപ്പെട്ടിരിക്കുകയാണെന്ന്. വ്യത്യസ്ത ഇനം പക്ഷികളും മൃഗങ്ങളും ഉണ്ടിവിടെ. നമുക്കെന്തുകൊണ്ട് ഈ മരങ്ങൾ വെട്ടി കൊട്ടാരം അലങ്കരിച്ചുകൂടാ?
പക്ഷേ മഹാരാജൻ, കാട് വെട്ടിത്തെളിക്കുക എന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. അതാണ് എനിക്ക് പറയാനുള്ളത്.
മന്ത്രി, താങ്കൾ എന്നെ ഉപദേശിക്കേണ്ടതില്ല. എനിക്കറിയാം എന്താണ് ചെയ്യേണ്ടതെന്നും എന്താണ് ചെയ്യേണ്ടാത്തതെന്നും. നമ്മുടെ ആജ്ഞ അനുസരിക്കൂ.
താങ്കളുടെ ആജ്ഞ പോലെ മഹാരാജൻ.
എല്ലാ പ്രധാന മരങ്ങളും വെട്ടിമുറിച്ചു മാറ്റാൻ മന്ത്രി ആജ്ഞാപിച്ചു. ഒരു മാസത്തിനകം കാട് മുഴുവനും നശിപ്പിക്കപ്പെട്ടു. ചില മരങ്ങൾ മാത്രം അവശേഷിച്ചു.
മഹാരാജൻ, ഞങ്ങൾ കുറെ മരങ്ങൾ ശേഖരിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ജോലി ആരംഭിക്കാം.
കാര്യങ്ങൾ നടക്കട്ടെ.
കാട് വെട്ടിത്തെളിച്ചപ്പോ മൃഗങ്ങളും പക്ഷികളും ഇവിടം വിട്ടു. മനോഹരമായ ആ പക്ഷികളില്ലാതെ ഈ നാടിന്റെ ഭംഗി മുഴുവനും അസ്തമിച്ചിരിക്കുക. വല്ലാത്ത വിഷമമുണ്ട്. നമ്മളിനി എന്ത് ചെയ്യും?
എനിക്ക് പേടി തോന്നുന്നു. ഇനി എന്ത് സംഭവിക്കുമോ എന്തോ.
ഒരു വർഷത്തിനു ശേഷം
മഹാരാജൻ, ഈ വർഷം വേണ്ടത്ര മഴ പെയ്യാത്തതുകൊണ്ട് നമ്മുടെ രാജ്യത്ത് ക്ഷാമമുണ്ടായിരിക്കുന്നു.
നമുക്കറിയാം മന്ത്രി.
അങ്ങ് അനുവദിക്കുകയാണെങ്കിൽ ഞാനൊരു കാര്യം ഉണർത്തിക്കാൻ ആഗ്രഹിക്കുന്നു. ഇതിനുള്ള കാരണം
കാരണം നമുക്കറിയാം മന്ത്രി, എല്ലാം നമ്മുടെ തെറ്റ് തന്നെയാണ്. പക്ഷേ ഇനി എങ്ങനെയാണ് നമ്മൾ ഈ അവസ്ഥയെ നേരിടേണ്ടതെന്ന് മാത്രം എനിക്കറിയില്ല മന്ത്രി.
വിഷമിക്കേണ്ട രാജൻ, നമുക്ക് ധാരാളം ധാന്യങ്ങളും വിത്തുകളുമുണ്ട്. ഇനി നമ്മൾ പഴയ ചെടികളുടെ സ്ഥാനത്ത് പുതിയ ചെടികൾ നട്ടുപിടിപ്പിക്കണം. എല്ലാം പഴയതുപോലെയാകും.
അതെ, വളരെ ശരിയാണ്. ഉടനെ എല്ലാത്തിനും വേണ്ട ഒരുക്കങ്ങൾ ആരംഭിക്കട്ടെ.
കുറെ ദിവസങ്ങൾക്കകം പുതിയ ചെടികൾ വെച്ചുപിടിപ്പിച്ചു.
ഇത് നമുക്ക് നല്ലൊരു പാഠമാണ്. നമ്മെ പലതരത്തിൽ സഹായിക്കുന്ന പ്രകൃതിയെ നമ്മൾ ഒരിക്കലും മലിനമാക്കുകയോ നശിപ്പിക്കുകയോ ചെയ്യാൻ പാടില്ല.
അതെ, നീ പറഞ്ഞത് ശരിയാണ്. നാം പ്രകൃതിയെ സ്നേഹിക്കണം.
ഇമ്പോർട്ട്, ഏതെങ്കിലും വിദേശ രാജ്യത്തിൽ നിന്നും ഇറക്കുമതി ചെയ്യുക. അബൻഡന്റ്, സമൃദ്ധമായി. സ്ലാഷ്, വീശി വെട്ടുക.
Pebbles Malayalam.